നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. എത്രയോ മലയാളികൾ വർഷങ്ങളായി നല്ലൊരു ഭാവിയെ സ്വപ്നം കണ്ട് കടൽ കടന്ന് ഗൾഫിലെത്തിയിരിക്കുന്നുണ്ട്. കുടുംബവും വീടും വിട്ട് മറ്റൊരു നാട്ടിലേക്ക് സ്വയം പറിച്ചു നടുന്നത് പലപ്പോഴും ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ കൊണ്ടാകാം. നാട്ടിലെ കുടുംബത്തിന് താങ്ങാകുവാൻ എത്ര പേർ തങ്ങളുടെ നല്ല കാലം അന്യനാട്ടിൽ ചെലവഴിക്കുന്നു. നാട്ടിലെ വിശേഷങ്ങൾക്കൊന്നും തന്നെ ഓടിയെത്താൻ കഴിയില്ലെങ്കിലും അവിടുത്തെ പരിപാടികൾക്കൊന്നും ഒരു കുറവും വരാതെ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലുള്ളതിനേക്കാൾ ഓണാഘോഷങ്ങളെല്ലാം തന്നെ നടക്കുന്നത് വിദേശത്താണ് എന്ന് പൊതുവെ പറയാറുണ്ട്. കാരണം മലയാളികളുടെ സാന്നിധ്യം തന്നെയാണ് ഇതിന് പ്രധാനമായിട്ടുള്ള ഒരു കാരണമായിട്ട് വന്നിട്ടുള്ളത്. ഇന്നലെ അത്തം തുടങ്ങിയതോടെ തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ ഓണത്തിന്റെ അന്തരീക്ഷം എത്തിക്കഴിഞ്ഞു. മലയാളികൾക്ക് നാട്ടിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും സ്വന്തം കുടുംബത്തിന്റെ ഓണത്തിന് ഒരു കുറവും വരാതിരിക്കാൻ നാട്ടിലേക്ക് പണമയക്കാൻ ഓരോ ഗൾഫ് മലയാളിയും തിരഞ്ഞെടുക്കുന്നത് ഈ ദിവസങ്ങൾ തന്നെയാണ്. മലയാളികൾ മാത്രമല്ല, ഗൾഫിലുള്ള വിവിധ രാജ്യക്കാരും കേരളീയ വേഷം ധരിച്ച് ഓണാഘോഷങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. ഇപ്പോൾ അങ്ങനെ ഒരു അവസരം ലഭിച്ചിരിക്കുന്നത് ഈജിപ്ഷ്യൻ പ്രവാസിയായ മോൺസർ നവാറിനാണ്. എൻ്റെ ജീവിതത്തിൽ ഞാനൊരു രാജാവാകുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ സെപ്റ്റംബർ 2 തിങ്കളാഴ്ച അദ്ദേഹം മഹാബലി അല്ലെങ്കിൽ മാവേലി രാജാവായി ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ കേരളത്തിലെ ഓണാഘോഷവേളയിൽ പരമ്പരാഗതമായ വേഷം ധരിച്ച് മാവേലിയുടെ വേഷമണിഞ്ഞ് വന്നു. ബ്ലൂ ഓഷ്യൻ കോർപ്പറേഷന്റെ പരിശീലന കൺസൾട്ടന്റായ നവാറിന് UAE-യിൽ ആദ്യമായി ആഘോഷങ്ങൾക്ക് തുടക്കമിട്ട ദുബായിൽ തന്നെ തന്റെ കമ്പനി സംഘടിപ്പിച്ച ഓണാഘോഷത്തിനിടെ ലോകമെമ്പാടുള്ള മലയാളികൾ ഇഷ്ടപ്പെടുന്ന നമ്മുടെ മാവേലി മന്നനായി വേഷം ലഭിക്കാനുള്ള അവസരമാണ് ലഭിച്ചത്. ഇതിൽ അദ്ദേഹം വളരെ സന്തുഷ്ടനാണ്. അതുപോലെ തന്നെ കേരളത്തിന്റെ അല്ലെങ്കിൽ ഓണം ദേശീയാഘോഷമാണ് എങ്കിൽ തന്നെയും കേരളത്തിന്റെ മാത്രം ഒരു പ്രത്യേക പ്രിവിലേജ് ഓണത്തിന് എല്ലായ്പ്പോഴും കിട്ടാറുണ്ട്. ആ ഓണത്തിൽ അതുകൊണ്ട് തന്നെ കേരളത്തിലെ വേഷമാണ് അധികം ധരിക്കാറുള്ളത്. മാവേലിയുടെ കഥകളെല്ലാം നമ്മൾക്ക് കൂടുതൽ പരിചിതവുമാണ്. അപ്പോൾ ഇതുകൊണ്ട് പക്ഷേ ഇപ്പോൾ കാലത്തിനും ദേശത്തിനും എല്ലാം തന്നെ അതീതമായി ഓണം മാറി എന്നതിൽ മാത്രമല്ല, മലയാളികൾക്ക് എല്ലായിടത്തും കിട്ടുന്ന സ്ഥാനം കൂടിയാണ് ഇവിടെ പ്രത്യേകം പറയേണ്ടത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.